ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഇങ്ങനെ പറയണമെന്നല്ലേ നോക്കണേ, ഭയങ്കര ടയേർഡ്. ഇന്ന് ഭയങ്കര വെയിലൊക്കെ കാണുമ്പോൾ ഇല്ലേ എന്തോ ഒരു ഡള്ളായി ഫീൽ ചെയ്യാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നേ, ഒരു എനർജി കിട്ടാൻ നമുക്കൊന്ന് ഷേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കണം. പിന്നെ എല്ലാവരും ഉണ്ടാക്കണതല്ലേ ഈ ആപ്പിൾ ഷേക്ക്, ചോക്ലേറ്റ് ഷേക്ക്. നമുക്ക് പ്രത്യേകിച്ചൊരു നേച്ചുറലായിട്ടൊരു സാധനം കൊണ്ട് നമുക്കൊന്ന് ഷേക്ക് ഉണ്ടാക്കി കുടിച്ചാൽ ഒരു വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഒരു എനർജി കിട്ടില്ലേ? നമുക്ക് ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ആ കാര്യം ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടാ. ഏട്ടാ ഏട്ടാ,
എന്താ
ഞാൻ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഷേക്ക് ഉണ്ടാക്കണം വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറയ്. ഉം.
പിന്നെ അതും നേച്ചുറലായിട്ടുള്ള ഒരു സാധനം കൊണ്ട് ഉണ്ടാക്കണം എന്ന്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ പറയും, ഏതാണ് നേച്ചുറൽ സാധനം ഫ്രഷായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു ഷേക്ക് എന്തെങ്കിലും പറയാം.
ആ, എന്താണ് സാധനം പറയ്, ചെയ്യാം.
തെങ്ങ് കയറാൻ അറിയോ?
തെങ്ങ് കയറാനൊന്നും അറിയില്ല.
അവിടെയുള്ള സാധനം വലിക്കാൻ അറിയോ? തെങ്ങിലുള്ളത്
വലിക്കണമെങ്കിൽ തെങ്ങി കയറണ്ടേ?
തോട്ടിയും കൊണ്ട് വലിക്കോ?
ഓട്ടം കൊണ്ടാണെങ്കിൽ വലിക്കാം.
ആ, അപ്പോ നമുക്ക് ഇളനീർ ഷേക്ക് ഉണ്ടാക്കിയാലോ?
എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാലോ. അപ്പൊ എന്നെ സഹായിക്കണം. സഹായിക്കാൻ പറഞ്ഞാൽ ഷേക്ക് ഉണ്ടാക്കാനല്ല, വലിക്കാൻ സഹായിക്കണം.
ഓക്കേ,
അപ്പോ പോവാ നമുക്ക് വലിക്കാൻ.
പോവാ.
നിങ്ങൾ ബാക്കിലോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. തെങ്ങ് കാണിച്ചു തരാം. എന്താ അതിനെ?
എന്താണ് ഈ തോട്ടി കൊണ്ടാ വലിക്കണ്ടേ അല്ലേ?
ആന്ന് ഭയങ്കര ഹൈറ്റ്. വെയിറ്റ് ഉണ്ടാ?
കുഴപ്പമില്ല. ആ, അങ്ങോട്ട് വാങ്ങിട്ട് പോവാ.
ആ അതെ അതെ അതന്നെ. ആയിട്ടുണ്ടാ?
കുറെ നേരമായി ഒരാൾ ഷെയ്ക്ക് അടിക്കാൻ വേണ്ടി പോയിട്ട് അടുക്കളയിൽ കാണാനില്ലല്ലോ. എവിടെ പോയി?
ആ ഇവിടെ ഇരിക്കണ കുടിച്ചു കഴിഞ്ഞാ?
ഞാനേ അപ്പളേ പറഞ്ഞില്ലേ ഒരുപാട് ക്ഷീണം വെയിൽ കണ്ടപ്പോൾ വേഗം അടിച്ചിട്ട് വേഗം ഇത്തിരി കുടിച്ച് നോക്കിയാൽ ടേസ്റ്റ് ബാക്കി അവിടെ ഇത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്.
ബാക്കി എവിടെ? ആടി പാവി മൊത്തം കുടിച്ചു തീർത്തിട്ട് എവിടെ നോക്കട്ടെ. കുഴപ്പമില്ലല്ലോ,
ഞാൻ കരിക്കിൻ്റെ ഒക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ടും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല.
നന്നായിട്ടുണ്ട് അല്ലേ?
അവന് കൊടുക്കണ്ടേ അപ്പോ?
ആ കൊടുക്കണ്ട്.
അവനെ വിളിക്കട്ടെ?
ആ വിളിക്ക്,
ഡാ അവൻ്റെ എവിടെ?
പോയി നോക്ക്,
ഇവന്റെ ക്ലാസ് എവിടെ?
നോക്കടാ എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട്?
ഏ കുടിച്ച് നേരെ നോക്ക്. അപ്പളേക്ക് കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലോ അപ്പൊ ഞാൻ എന്തെന്ന് മനസ്സിലാക്കും.
എനിക്ക് സ്ട്രോ എവിടെ?
ഏ ആ അവന്റെ സ്ട്രോ ഇവിടെ ഉണ്ടല്ലോ.
നമ്മളുടെ ഇളനീർ ഷേക്ക് റെഡി ആയിട്ടുണ്ട്.
അവിടെ വേണം അവിടെ നോക്കാം.
ഇതാണ് നാച്ചുറലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എന്താണ്
ശരി, കഴിഞ്ഞ വീട് കഴിഞ്ഞ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അത് അപ്പളേ ടേസ്റ്റ് ചെയ്തില്ലേ
ഏ, പറ്റില്ല, ഞാൻ ഞാനാണ്
നിനക്ക് ഞാൻ തരാം, ഇത് ഞാൻ കുടിച്ചിട്ട് തരാം.
പറ്റില്ല.
ഫ്രണ്ട്സ്? ഇവിടെ അടിയായിട്ടുണ്ട്,
ഞാൻ ഫസ്റ്റ്
പറ്റില്ല, ഞാൻ ഫസ്റ്റ്.
ഇളനീരിന് വേണ്ടി അടിയായിട്ടുണ്ട് ഫ്രണ്ട്സ്.
ഞാൻ കുട്ടിയല്ലേ?
തരാ തരാ തരാന്ന്.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
പറ്റില്ല പറ്റില്ല,
അപ്പോൾ എന്തായാലും എപ്പോഴും പറയുന്ന പോലെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എനിക്കാണ്
തരാ.
ഇനി ഇതിപ്പോൾ അടിയായിട്ടുണ്ട്.
ഫസ്റ്റ്. എനിക്ക്.
Bye bye bye.
ഏ.